മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് ഒരു യാത്ര. വെളുപ്പിന് നാല് മണിക്കിട്ട് ഞാനും പെങ്ങളും അളിയനും സുനിലേട്ടനും കൂടി ബൈക്കിൽ ഒരു യാത്ര പുറപ്പെട്ടു. ഞങ്ങൾ നേരെ എരുമേലി വഴി നേരെ മുണ്ടക്കയം, കുട്ടിക്കാനം, കുമളി വഴി നേരെ കുമളി ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. നല്ല പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല സുന്ദരമായ തണുപ്പൊക്കെ ഏറ്റുവാങ്ങി ഞങ്ങൾ നേരെ കുമളി ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ഞങ്ങൾക്ക് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററോളം ജീപ്പിലാണ് പോകാൻ. ജീപ്പിൽ പോകാന്ന് വെച്ചാൽ അസാധ്യമായ ടാസ്ക്കാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ഇടിയാണ്. ഒരു കണക്കിന് ജീപ്പിൽ യുദ്ധം കാണിച്ച് ഒരു കണക്കിന് ജീപ്പിൽ കുത്തിക്കയറി. അതിനുശേഷം ദുർഘടമായ പാതയിലൂടെ വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാനാണ്. ജീപ്പ് മാത്രമേ അങ്ങോട്ടേക്ക് പോവുകയുമുള്ളൂ. ജീപ്പിന് ഏകദേശം നൂറ്റിയറുപത് രൂപയോളമാണ് ഒരാൾക്ക് ചാർജാക്കുന്നത്. ജീപ്പ് പുറപ്പെട്ട് ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിയുമ്പോൾ അവിടെ ഒരു പോലീസ് ചെക്കിംഗ് ക്യാമ്പുണ്ട്. അവിടെ നമ്മൾ ഇറങ്ങണം. ഇറങ്ങിയ ശേഷം നമ്മളുടെ കയ്യിലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലുകളും മറ്റും അവിടെ നിക്ഷേപിച്ചിട്ട് മെറ്റൽ ഡിറ്റക്ടർ വഴി നമ്മളെ പരിശോധിച്ചിട്ടാണ് അവർ അകത്തേക്ക് കടത്തിവിടുന്നത്. വീണ്ടും നമ്മൾ ജീപ്പിലേറി മുന്നോട്ടേക്ക് പോകുന്നു. ഒരു രക്ഷയുമില്ല. കാനന ഭംഗി ആസ്വദിച്ച് നമുക്ക് അന്യായ ഫീലാണ് ആ യാത്ര. പക്ഷേ യാത്ര ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഒരു സൈഡിൽ കൊക്കയും മറ്റേ സൈഡിൽ എന്താ പറയുക മരങ്ങളും കാടുകളും ഒക്കെ ആയിട്ട് ഒരു യാത്ര. ജീപ്പ് അങ്ങ് വരെ പോകുമെങ്കിലും ഞങ്ങളിവിടെ ഇറങ്ങി. ദാ ആ കാണുന്ന മലയിലാണ് നമുക്ക് പോകാനുള്ളത്. ഒരുപാട് ദൂരം പോകാനുണ്ട്. ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ആളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ള ഒരുപാട് ആളുകൾ ഇന്ന് ഈ ദിവസം ഇവിടെ എത്തിച്ചേരും. ജീപ്പ് മാർഗമല്ലെങ്കിൽ നടന്നായാലും നമുക്കിവിടെ എത്തിച്ചേരാം. തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ആളുകൾ നടന്ന് ഇവിടെ എത്തിച്ചേരാറുണ്ട്. ദാ ഈ കാണുന്ന ക്യൂ അമ്പലത്തിലേക്കുള്ള ക്യൂ ആണ്. ഇവിടെ നിന്ന് നമ്മളെ പോലീസ് ഉദ്യോഗസ്ഥർ കുറച്ച് കുറച്ച് ആൾക്കാരെയായി നേരെ അമ്പലത്തിലേക്ക് കയറ്റിവിടുന്നു. ആ മുകളിൽ കാണുന്നതാണ് നമ്മളുടെ അമ്പലം. പതുക്കെ നടന്ന് ക്യൂവിലൂടെ നമ്മൾ പതുക്കെ ഇങ്ങനെ അവിടെ എത്തിച്ചേരാൻ മാത്രമേ. പെരിയാർ കടുവ സങ്കേതത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലായി നിൽക്കുന്ന ഈ ക്ഷേത്രം പണിഞ്ഞത് മധുരരാജാവായ ചേരൻ ചെങ്കുട്ടവനാണ്. അതിൻ്റെ പിന്നിൽ ഒരു കഥയുമുണ്ട്. കോപകുലയായ കണ്ണകിദേവി തൻ്റെ പ്രിയപ്പെട്ട കോവലിനെ നഷ്ടപ്പെട്ടതിന് ശേഷം മധുരനഗരം ചുട്ടരിക്കാനായി ദേഷ്യത്തെത്തുകയും മധുരനഗരം ചുട്ടെരിച്ച് രാജാവിനെ ഭസ്മമാക്കുകയും ചെയ്തു. അതിനുശേഷം മധുര മീനാക്ഷി ദേവിയുടെ നിർദ്ദേശപ്രകാരം കോപം ശമിച്ച കണ്ണകി ഈ മല കയറുകയും അവിടെ വന്ന് ആത്മാഹൂതി അടയുകയും ചെയ്തു എന്നാണ് വിശ്വാസം. വർഷത്തിൽ ചിത്രാ പൗർണമി ദിവസം മാത്രമാണ് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളത്. അന്നത്തെ ദിവസം തേനിയിൽ നിന്നും എത്തിക്കുന്ന ദേവീവിഗ്രഹം ഇവിടെ കൊണ്ടുവന്ന് ചാർത്തി ഉത്സവം ആരംഭിക്കുന്നു. വൈകുന്നേരം തിരിച്ച് ഈ വിഗ്രഹം തേനിയിലേക്ക് തന്നെ കൊണ്ടുപോവുകയും ചെയ്തു. എന്തായാലും രണ്ടായിരം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ എത്താനും ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ സാധിച്ചത് ഒരു ഭാഗ്യമായി തന്നെ ഞങ്ങൾ കരുതുന്നു. ദർശനം നടത്തി എത്രയും വേഗം തിരിച്ചിറങ്ങാനാണ് ഇനി ഞങ്ങൾ നോക്കിയത്. കാരണം ഇവിടെ ഉത്സവം കഴിഞ്ഞാൽ വൈകുന്നേരം ഭയങ്കര ഇടിയും മഴയും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോഴും ഭയങ്കര ക്യൂ ആണ്. ഇവിടെ എത്താനും അമ്പലം കാണാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഭാഗ്യമുണ്ട്. വീണ്ടും ഞങ്ങൾ തീർച്ചയായും.